ഹാ പുഷ്പമേ, അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലത്തിര അസംശയമിന്നു നിന്റെ ആഭൂതിയങ്ങ് പുനരിങ്ങ് കിടപ്പിതോർത്താൽ. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഇരിക്കുന്നത് മഹാകവി കുമാരനാശാൻ ജനിച്ച കായിക്കരയിലാണ്. അദ്ദേഹത്തിന്റെ സ്മാരകത്തിലാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീണഭൂവിന്റെ തുടക്കത്തിലുള്ള വരികളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അത് കവിത പാടുവാനല്ല ഈ സമയം എടുക്കുന്നത്. ഇവിടെ ഒരു മഹാസമ്മേളനം ചില നാളുകൾക്ക് മുമ്പുണ്ടായി. നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ വാഗ്മിയായിരുന്ന സുകുമാർ അഴീക്കോട് സാർ ഇവിടെ പ്രസംഗിക്കാൻ വന്നു. ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ഒരു സംഭവം പറയുവാനായിട്ടാണ് ഞാൻ ഈ സമയം എടുക്കുന്നത്. അന്ന് അദ്ദേഹം പറയുകയാണ്, ഇവിടെ അദ്ദേഹം വന്ന സ്റ്റേജിനകത്ത് ഒരുപാട് അതിൻ്റെ പരിസരത്തെല്ലാം ഒരുപാട് ഹാലയിൽ ലൈറ്റുകൾ ഇങ്ങനെ വെച്ചിരുന്നു. ഒരുപാട് പ്രകാശത്തിൽ ഈ ഭാഗം മുഴുവനും കുളിച്ചു നിൽക്കുകയാണ്. അപ്പോൾ യശശരീരനായ ശ്രീ സുകുമാർ അഴീക്കോട് സ്റ്റേജിൽ കയറിയിട്ട് അദ്ദേഹം മുമ്പേ ഇരുന്ന ഓഡിയൻസിനെ എല്ലാം ഇങ്ങനെ നോക്കിയിട്ട് അദ്ദേഹം പറയുകയാണ്, ഇവിടെ സംഘാടകരെ വെളിച്ചം കൊണ്ട് ഇരുട്ട് സൃഷ്ടിച്ചിരിക്കുന്നതിനാൽ എനിക്ക് നിങ്ങളെ കാണാൻ കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, ആ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇവിടെ സംഘാടകരെ വെളിച്ചം കൊണ്ട് ഇരുട്ട് സൃഷ്ടിച്ചിരിക്കുന്നതിനാൽ എനിക്ക് നിങ്ങളെ കാണാൻ കഴിയുന്നില്ല. ഞാൻ എന്തിനാണിത് പറഞ്ഞതെന്നല്ലേ? ഇതുപോലെയല്ലേ പലപ്പോഴും നമ്മുടെയൊക്കെ അവസ്ഥ. ദൈവവചനത്തിന്റെ വെളിച്ചം കൂടി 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 നമ്മുടെ ചുറ്റുപാടുമുള്ള സാധാരണ മനുഷ്യരെ കാണാൻ കഴിയാത്തൊരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ പോയിരിക്കുകയല്ലേ. സാധാരണക്കാരന്റെ വിഷമങ്ങൾ അറിയുന്നില്ല, സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ കേൾക്കുന്നില്ല, സാധാരണക്കാരന്റെ സാഹചര്യങ്ങളെ മനസ്സിലാക്കുന്നില്ല, സാധാരണക്കാരന്റെ ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നില്ല, സാധാരണക്കാരനെ സാന്ത്വനിപ്പിക്കുന്നില്ല, അവനെ സ്പർശിക്കുന്നില്ല, അവനെ കൂട്ടിയോജിപ്പിക്കുന്നില്ല, അവനോട് സഹവസിക്കുന്നില്ല. നമ്മൾ ഏതോ ദൈവവചനത്തിന്റെ വെളിച്ചങ്ങളിലങ്ങ് വെളിച്ചങ്ങളുടെ തലങ്ങളിലങ്ങ് സഞ്ചരിക്കും. നമ്മൾ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല, മറ്റുള്ളവർക്കും മനസ്സിലാവുന്നില്ല. ഇതല്ല ഇന്നത്തെ നമ്മുടെ ആത്മീയത. പ്രിയപ്പെട്ടവരെ, ആ സുകുമാർ അഴീക്കോടിന്റെ വാക്കുകൾ ഒന്നുകൂടി ഞാൻ പറയുകയാണ്. വെളിച്ചം കൊണ്ട് ഇരുൾ സൃഷ്ടിച്ചിരിക്കുന്നു. നമ്മുടെ ചുറ്റുപാടുമുള്ള യാഥാർത്ഥ്യങ്ങളെ വചനത്തിന്റെ വെളിച്ചമുള്ളവരാണെന്ന് കരുതിയിട്ട് വെളിച്ചം കൊണ്ട് ഇരുൾ സൃഷ്ടിച്ച് ഇരുട്ട് കൊണ്ട് ഓട്ടയടയ്ക്കുന്നവരായി മാറാതെ ചുറ്റുമുള്ള യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാം, ചുറ്റുമുള്ള ജനങ്ങളെ മനസ്സിലാക്കാം, അവരുടെ ആവശ്യങ്ങൾ അറിയാം, അവരുടെ ദുഃഖങ്ങൾ അറിയാം. അവരുടെ മുന്നിൽ കർത്താവ് പറഞ്ഞ പോലെ തണ്ടിന്മേൽ കൊളുത്തി വെച്ചൊരു വിളക്ക് പോലെ ശോഭിക്കുന്നവരായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ.